D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ ഇരുപത് ഞായർ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ഇടപാടുകൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നതാണ് യു പി ഐയുടെ ഏറ്റവും വലിയ പ്രയോജനം. മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നോ സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്നോ ലഭിക്കുന്ന വരുമാനം പോലെ യു പി ഐ അല്ലെങ്കിൽ ഡിജിറ്റൽ വാലറ്റുകൾ ഉപയോഗിച്ചുള്ള ഇടപാടുകളും ആദായനികുതി നിയമത്തിന്റെ പരിധിയിൽ വരും. ആദായനികുതി നിയമത്തിലെ സെക്ഷൻ ഫിഫ്റ്റി സിക്സ് ടു പ്രകാരം യു പി ഐ അല്ലെങ്കിൽ ഇ വാലറ്റുകൾ വഴി ലഭിക്കുന്ന പണത്തെ മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനമായാണ് കണക്കാക്കുന്നത്. അതായത് ആദായനികുതി റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ അത്തരം ഇടപാടുകളും റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ആദായനികുതി വകുപ്പ് ഡിജിറ്റൽ പേയ്മെന്റുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. അതിനാൽ ഭാവിയിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ യു പി ഐ അല്ലെങ്കിൽ വാലറ്റുകൾ വഴി ലഭിക്കുന്ന എല്ലാ വരുമാനവും വെളിപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നാണ് ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് വാഹന പരിശോധനയ്ക്കിടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്ത് വാഹന ഉടമകൾക്ക് പിഴ ആവശ്യപ്പെട്ട് നോട്ടീസ് അയക്കുന്നത് അവസാനിപ്പിക്കാൻ സാധ്യതയെത്തുകയാണ്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള വാഹന പരിശോധന നിലവിൽ ഗുരുതരമായ നിയമലംഘനമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരം വാഹന പരിശോധനയ്ക്കായി ഉപയോഗിക്കാൻ അംഗീകൃത ഡിവൈസുകളെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഈ നിയമത്തിൽ ഒരിടത്തും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അനുമതി നൽകുന്നില്ലെന്ന് retired deputy transport commissioner P M Shaji വിശദീകരിച്ചു. രേഖകൾ പരിശോധിക്കുന്നതിനു പുറമെ മൊബൈൽ ഫോണിൽ ചിത്രമെടുത്തുകൊണ്ട് നിയമലംഘനം കണ്ടെത്തിയാൽ വാഹന ഉടമകൾക്ക് പിഴ ചുമത്തി നോട്ടീസ് അയക്കാൻ നിയമപരമായി സാധ്യമല്ല. എന്നിട്ടും സംസ്ഥാനത്ത് വ്യാപകമായി ഇത്തരം നിയമലംഘനങ്ങൾ നടക്കുന്നുണ്ടെന്ന് പി എം ഷാജി ചൂണ്ടിക്കാട്ടി. പോലീസിനോ മോട്ടോർ വാഹന വകുപ്പിനോ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പിഴ ചുമത്താൻ അധികാരമില്ല. വാഹന പരിശോധനകൾക്കായി അംഗീകൃത ക്യാമറകൾ മാത്രമേ ഉപയോഗിക്കാവൂ. ഇത്തരത്തിൽ മൊബൈൽ ഫോണിൽ ചിത്രമെടുക്കുന്നത് വ്യക്തിഗത സ്വകാര്യതയുടെ ലംഘനമാണെന്ന പരാതിയും വ്യാപകമായി ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷമാണ് ഇത് സംബന്ധിച്ച പുതിയ ചട്ടങ്ങൾ നിലവിൽ വന്നത്. എന്നാൽ സംസ്ഥാനത്ത് ഇപ്പോഴും മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള വാഹന പരിശോധന സാധാരണമായി തുടരുകയാണ്. പുതിയ നിയമമനുസരിച്ച് അംഗീകൃത ക്യാമറയിൽ ദൃശ്യമാകുന്ന പന്ത്രണ്ട് തരം കുറ്റങ്ങൾക്ക് മാത്രമേ പിഴ ഈടാക്കാൻ പാടുള്ളൂ. ഓടുന്ന വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, ഇൻഷുറൻസ് തുടങ്ങിയ മറ്റ് കാരണങ്ങൾ പറഞ്ഞ് പിഴ ഈടാക്കരുത്. നിയമപരമല്ലാത്ത ഇത്തരം കേസുകൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനോടകം ചുമത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ പിഴകൾ റദ്ദാക്കുകയും ഈടാക്കിയ തുക തിരികെ നൽകേണ്ടി വരികയും ചെയ്യും. ഇത് സർക്കാരിന് കോടികളുടെ വരുമാന നഷ്ടത്തിന് കാരണമാകുമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുന്നറിയിപ്പ് നൽകി. അടുത്ത അറിയിപ്പ്, ടോൾ ഗേറ്റുകളിലെ ഫാസ്ടാഗ് സംവിധാനത്തിൽ അടിമുടി മാറ്റത്തിന് സാധ്യത മങ്ങിയിരിക്കുകയാണ്. സാറ്റലൈറ്റ് ബന്ധിത ടോൾ പിരിവ് നടപ്പാക്കുവാനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറി. നിലവിലുള്ള ഫാസ്ടാഗ് സംവിധാനം തന്നെ തുടരുന്നതായിരിക്കും. മെയ് ഒന്ന് മുതൽ പുതിയ സംവിധാനം നടപ്പാക്കുമെന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇത് സംബന്ധിച്ച് തീരുമാനമൊന്നും എടുത്തിട്ടില്ലെന്നാണ് കേന്ദ്ര ഗതാഗത വകുപ്പിന്റെ വിശദീകരണം. അതേസമയം വേറിട്ടൊരു സംവിധാനം ടോൾ ഗേറ്റുകളിൽ നടപ്പാക്കാൻ സർക്കാർ ആലോചിക്കുന്നതായി സൂചനകളുണ്ട്. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകളെ ഫാസ്ടാഗുമായി ബന്ധിപ്പിക്കുന്ന ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നേഷൻ സംവിധാനമാണ് പരിഗണനയിലുള്ളത്. ടോൾ ഗേറ്റുകളിലെത്തുന്ന വാഹനങ്ങളുടെ നമ്പർ ക്യാമറ വഴി തിരിച്ചറിഞ്ഞ് ഫാസ്ടാഗിൽ നിന്ന് ടോൾ ഈടാക്കുന്നതാണ് ഈ രീതി. വാഹനങ്ങൾക്ക് ടോൾ ഗേറ്റുകളിൽ ഏറെ നേരം നിർത്തേണ്ടി വരില്ല. തുടക്കത്തിൽ ഏതാനും ടോൾ ഗേറ്റുകളിൽ ഇത് പരീക്ഷിക്കും. ടോൾ ഗേറ്റുകളിൽ നിയമം ലംഘിക്കുന്നവർക്ക് ഇ നോട്ടീസ് നൽകുന്ന കാര്യവും ഗതാഗത വകുപ്പിന്റെ ആലോചനയിലുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ പത്തിന് വിതരണം ആരംഭിച്ചെങ്കിലും തുടർച്ചയായ അവധി ദിനങ്ങൾ കാരണം ഇനിയും ഒരു വിഭാഗം പേർക്ക് തുക ലഭിക്കുവാനുണ്ട്. ബാങ്ക് അക്കൗണ്ടിൽ തുക ലഭിക്കുന്നവർക്കാണ് വിഷുവിന് മുൻപായി തുക എത്തിയത്. കൈകളിൽ ലഭിക്കുന്നവർക്കുള്ള വിതരണം പുരോഗമിക്കുകയാണ്. വിഷു, ദുഃഖവെള്ളി, പെസഹ വ്യാഴമൊക്കെ പ്രമാണിച്ച് അവധി ദിനമായതിനാലാണ് വിതരണം നീണ്ടത്. ഈസ്റ്ററിന് ശേഷം നാളെയും പെൻഷൻ വിതരണമുണ്ടാകും. നാളെ ഇരുപത്തിയൊന്നാം തീയതി വരെയാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നാണ് സർക്കാർ അറിയിപ്പ്. അതിനാൽ പെൻഷൻ ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. നാളെയും വിതരണം ഉണ്ടായിരിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.